Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം അതിൻ്റെ 42-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. 42, 43. ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, തന്നെത്താൻ രക്ഷിപ്പാൻ കഴിഞ്ഞില്ല. അവൻ ഇസ്രായേലിൻ്റെ രാജാവാകുന്നുവെങ്കിൽ ഇപ്പോൾ ക്രൂശിൽ നിന്നിറങ്ങി വരട്ടെ, എന്നാൽ ഞങ്ങൾ അവനിൽ വിശ്വസിക്കും. അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, അവൻ ഇവനിൽ പ്രസാദമുണ്ടെങ്കിൽ ഇപ്പോൾ വിടുവിക്കട്ടെ എന്ന് പറഞ്ഞു. യേശുവിൻ്റെ ക്രൂശീകരണ സമയത്ത് ആ ചുറ്റും നിന്ന മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും മൂപ്പന്മാരും കർത്താവിനെ പരിഹസിച്ച് തീർന്ന ശേഷം കർത്താവിനെ വെല്ലുവിളിക്കുന്ന കാര്യമാണ് നാം ഇവിടെ വായിച്ചത്. അവർ പരിഹസിച്ച് തീർന്നപ്പോൾ അവർ പറയുകയാണ്, നീ ദൈവമാണ്, ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണെന്നൊക്കെ അവകാശപ്പെടുന്നുവെങ്കിൽ ഇപ്പോൾ ഈ ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ, എങ്കിൽ ഞങ്ങളത് കണ്ട് വിശ്വസിക്കാം. നിൻ്റെ ദൈവത്വത്തിൻ്റെ തെളിവായിട്ട് ഈ ക്രൂശിൽ നിന്ന് നീ ഇറങ്ങി വരുന്നതിനെയാണ് അവർ കണ്ടത്. വീണ്ടും മർക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ 32-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: നാം കണ്ടു വിശ്വസിക്കേണ്ടതിന് ക്രിസ്തു എന്ന ഇസ്രായേൽ രാജാവ് ഇപ്പോൾ ക്രൂശിൽ നിന്നിറങ്ങി വരട്ടെ എന്ന് തമ്മിൽ പറഞ്ഞു. യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെയും അധികാരത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുന്ന പുരുഷാരത്തെയാണ് നാം ഇവിടെ കാണുന്നത്. എന്നാൽ കർത്താവിൻ്റെ പ്രതികരണം അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു. അവന് അതിനെക്കുറിച്ച് അവൻ തന്നെ തന്നെ അവിടെ തൻ്റെ ദൈവത്വത്തെ തെളിയിക്കുവാനോ തൻ്റെ അധികാരത്തെ വെളിപ്പെടുത്തുവാനോ ഒന്നും ചെയ്യാതെ ന്യായമായിട്ട് ആ ക്രൂശ് സഹിച്ചു. കാരണം കർത്താവ് ഈ ലോകത്തിൽ വന്നതിൻ്റെ ഉദ്ദേശം തന്നെ കാൽവറി ക്രൂശിൽ സർവലോകത്തിൻ്റെയും പാപത്തിൻ്റെ പരിഹാരമായി മരിക്കുക എന്നുള്ള വലിയ ഉദ്ദേശത്തോടെയാണ് വന്നത്. അതിനെ തടുക്കുവാൻ വേറൊരു ശക്തിക്കും കഴിയാതെ വണ്ണം ആ ഉത്തരവാദിത്വത്തിലേക്ക് അവൻ നടന്നെടുക്കുകയായിരുന്നു. ഇവിടെ അതിന് ഏതെങ്കിലും രീതിയിൽ കോട്ടം വരുത്തുക എന്നുള്ള ആ പൈശാചികമായ ചിന്തയ്ക്ക് അതിൻ്റെ മുഖാന്തരമായിട്ടാണ് ഈ ചുറ്റുമുള്ളവരിത് ചോദിക്കുന്നത്. ആ ക്രൂശിലെ മരണത്തിൽ നിന്ന് കർത്താവിനെ തടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ചുറ്റുമുള്ളവർ കർത്താവിനെ വെല്ലുവിളിക്കുകയാണ്. എന്നാൽ കർത്താവ് അത് അനുവദിച്ചു കൊടുത്തില്ല. കർത്താവ് അതിന് വഴങ്ങിക്കൊടുത്തില്ല. ആ ക്രൂശ് മരണം, ഇതാ നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വരുന്നു, ആ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന്, പിതാവായ ദൈവത്തെ തൻ്റെ യാഗത്തിലൂടെ പ്രസാദിപ്പിക്കുവാനിടയാകേണ്ടതിന് തന്നെത്താൻ ക്രൂശുമരണത്തിനായി ഏൽപ്പിച്ചു കൊടുത്തു. ക്രൂശ് സഹിക്കുന്നത് യഥാർത്ഥ ദൈവ പൈതലിൻ്റെ അവകാശമാണെന്നുള്ള ഒരു വലിയ സത്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിടെ വെളിപ്പെടുത്തുകയാണ്. പലപ്പോഴും നമ്മൾ പ്രതിസന്ധികളിലൂടെ ഭാരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചുറ്റുമുള്ളവർ നമ്മെ വെല്ലുവിളിക്കും. ഇവൻ വാസ്തവമായി ഒരു ദൈവ പൈതലെങ്കിൽ ഇത്രമാത്രം പ്രതിസന്ധികളിലൂടെ എന്തുകൊണ്ട് കടന്നു പോകുന്നു? ഈ പ്രതിസന്ധികളൊക്കെ മാറി ഈ ക്രൂശിൽ നിന്ന് ഒന്നിറങ്ങി വരിക. ഈ ക്രൂശ് ഇനിയും സഹിക്കേണ്ടതായിട്ട് കാര്യമില്ലല്ലോ. വാസ്തവമായും ഒരു ദൈവ പൈതല് അനുഗ്രഹത്തോടെയും വളരെ ധൈര്യത്തോടെയും മുൻപോട്ട് പോകേണ്ട ആണല്ലോ എന്നുള്ള ചിന്തകളൊക്കെ ചുറ്റുമുള്ളവർ നമ്മളോട് പറഞ്ഞിരിക്കാം. എന്നാൽ അപ്പോഴും ഓർക്കുക, കർത്താവ് ഏൽപ്പിച്ചു തരുന്ന ആ ക്രൂശ്, കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നാം സഹിക്കുന്ന ആ ക്രൂശുകൾ, അതൊന്നും വൃഥാവിലല്ല. അത് ദൈവം അവൻ്റെ മേൽ വെച്ചിരിക്കയാൽ അവനത് ഏറ്റു എന്ന് നാം വേറൊരു ഭാഗത്ത് വായിക്കുന്നുണ്ട്. കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ക്രൂശുകൾ, നമ്മുടെ ഭാരമേറിയ ഉത്തരവാദിത്തങ്ങൾ, നമ്മളെ വെല്ലുവിളിക്കുന്ന സാഹചര്യങ്ങൾ, അത് ധൈര്യത്തോടെ തരണം ചെയ്യുവാൻ ആവശ്യമായ ദൈവകൃപ കർത്താവ് നമുക്ക് തരും. നമ്മൾ ക്രൂശിൽ നിന്നിറങ്ങി നമ്മുടെ ദൈവിക സാന്നിധ്യത്തെ തെളിയിക്കേണ്ടതായിട്ടില്ല. ആ ക്രൂശ് സഹിച്ചുകൊണ്ട് കാൽവറി ക്രൂശിൽ പരമയാഗമായി തീർന്ന കർത്താവായ യേശു ക്രിസ്തു നമുക്ക് മാതൃകയായിട്ടുണ്ട്. എന്നാൽ ആ ക്രൂശ് മരണത്തിന് ശേഷം മൂന്നാം നാളിൽ അവൻ സകലത്തെയും പാതാളത്തെയും മരണത്തെയും ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. ആ ഉയർത്തെഴുന്നേൽപ്പിലൂടെയാണ് താൻ ദൈവപുത്രനെന്ന് ശക്തിയോടെ തെളിയിച്ചു എന്ന് റോമാലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്. ക്രൂശിൽ നിന്നിറങ്ങി വന്ന് ക്രൂശിനെ അതിനെ ഒഴിവാക്കിക്കൊണ്ടുള്ളതല്ല യഥാർത്ഥ വിജയം. ക്രൂശിലൂടെ നടന്ന് മരണം വരിച്ച്, എന്നാൽ അതിനുശേഷം മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ ജയാളിയായ കർത്താവ് നമുക്ക് മാതൃകയായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ, ഭാരങ്ങളിൽ അതിനെ ഒഴിവാക്കുവാനല്ല, അതിൽ നിന്നും വിട്ടൊഴിഞ്ഞ് മുന്നോട്ട് പോകുവാനല്ല, ആ ക്രൂശ് സഹിച്ചുകൊണ്ട് തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുന്നവരായി തീരുവാൻ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.